ഓക്കെ അല്ലേ അവർ? എനിക്ക് ഓക്കെ അല്ലായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പം എന്തോ ഒരു എന്താ പറയുക, സൂചേട്ടൻ മരിച്ച ആ അതെ.
വീക്കെൻഡാണല്ലോ ലാലേട്ടൻ വന്നത്. പക്ഷെ നമുക്ക് അവിടെ എഴുപത്തിരണ്ട് ക്യാമറ
ബോസ് കാണാറുണ്ടോ?
ഉണ്ടല്ലോ, ഉണ്ട്. പറയട്ടെ, എന്താ പിന്നെ?
ജസ്റ്റ് ഒരു ചോദ്യം കേൾക്കാണ്. ഇപ്പൊ ഇപ്പൊ രേണു സുധിയൊക്കെ ഔട്ടായല്ലോ.
ആ.
Renu
Sudhi ഏഷ്യാനെറ്റിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അറിയാലോ, ബിഗ് ബോസ് ഔട്ടായി കഴിഞ്ഞ് വരുന്നവർക്ക് എല്ലാവർക്കും അല്ലെങ്കിൽ പുറത്താവുന്നവർക്ക് എല്ലാവർക്കും ഒരു ഇന്റർവ്യൂ ഉള്ളതാണ്. അതൊക്കെ ചേച്ചി കൊടുത്തിട്ട് ചേച്ചിയോട് ചോദിക്കുന്ന ചോദ്യത്തിനൊന്നും ചേച്ചിക്ക് മറുപടിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. <laughs> എല്ലാം ഒന്ന് ചിരിച്ച് മറിഞ്ഞ് കുഴഞ്ഞ് മറിഞ്ഞ് നിന്ന് പോകുന്നതായിട്ടുള്ള ഇന്റർവ്യൂ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ പുറത്തിറങ്ങി കഴിയുമ്പോൾ ഇന്നലെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു കാറിനകത്തുള്ള മെയിൻ സ്ട്രീമാണ് മെയിനായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ജനങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളൊക്കെ. എന്തായാലും നിങ്ങൾക്ക് ഞാനൊരു ഇന്റർവ്യൂ ഒന്ന് വെച്ച് തരാം രേണു സുധിയുടെ. സത്യം പറഞ്ഞാൽ കോമഡിയാണ് കേട്ടോ. അവരൊട്ടും പ്രതീക്ഷയില്ല ഈ ഷോയിൽ നിന്ന് തന്നെ അവർ പുറത്താവും എന്നുള്ള രീതിയിലാണ്. പുള്ളി ഒന്ന് നമ്പർ ഇറക്കിയാന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നേ ഉള്ളൂ, അത് കാണുന്നവർക്ക് മനസ്സിലാവാം. ഇനി നിങ്ങളുടെ അഭിപ്രായം, ഈ രേണു ചേച്ചിയുടെ ഫാൻസുകാരും പ്രേക്ഷകരും ഒക്കെ ഉണ്ടല്ലോ, ഇത് കാണുന്ന ജനങ്ങളോട് ഞാൻ ചോദിക്കുക, നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് വെച്ചാൽ അതൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ടൊന്ന് പോകാം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തു.
വീക്കെൻഡാണല്ലോ ലാലേട്ടൻ വന്നത്.
അതെ,
പക്ഷെ നമുക്ക് അവിടെ എഴുപത്തിരണ്ട് ക്യാമറയുണ്ട്. രേണു എങ്ങനെ അതിൽ പെടാതെ നടക്കുന്നു അല്ലേ? ബാക്കി എല്ലാവരും അവിടെ ഇവിടെയൊക്കെ കാണും, രേണുവിനെ മാത്രം ആരെങ്കിലുമൊക്കെ ചോദിച്ചാൽ രേണു ഉണ്ടായിരുന്നല്ലോ ഇവിടെ, എന്ത് പറ്റി?
അതാണ് എനിക്ക് അറിയില്ല.
അറിയില്ല, കഷ്ടം. അറിയാത്ത കാര്യങ്ങൾ എന്താ. ആദ്യമൊക്കെ ചേച്ചി പവറായിരുന്നു കേട്ടോ. എൻ്റെ സുധി ചേട്ടാന്നും പറഞ്ഞ് ആ പഴയ നമ്പർ തന്നെ അതെടുത്ത് കാല് കുത്തി കയറി വന്ന രേണു സുധി പിന്നെ എന്ത് പറ്റി? അത് വേറെ ഒന്നുമല്ല, അറിയാലോ, ആദ്യത്തെ ആഴ്ച തന്നെ ലാലേട്ടൻ വന്നു. ആ വീഡിയോ കാണിച്ചപ്പോഴേ പുള്ളി ഇല്ലാണ്ടായി. ആ വീഡിയോ കാണിച്ചപ്പോഴേ രേണു ഇല്ലാണ്ടായിപ്പോയി. അത് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഒരു കസിൻ എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടല്ലോ, പുള്ളിയുടെ ഈ പി ആർ വർക്ക് ചെയ്യുന്നേ കസിനെ ഇന്ന പോലെയാണ്, ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ആ പി ആർ വർക്കേ പിന്നെ നടന്നിട്ടില്ല രേണുവിന് വേണ്ടി. പി ആർ വർക്കോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല. അത് അക്കൗണ്ട് അങ്ങനെ കിടക്കാം. ചിലപ്പോൾ തങ്കച്ച ചേട്ടൻ എല്ലാം പറഞ്ഞു കാണും, മോനെ ഒന്നും ചെയ്യണ്ട ഒന്നും ചെയ്യണ്ട എന്ന് വേണമെങ്കിൽ പറഞ്ഞു കാണും.
ടാസ്കിൽ രേണു ആക്റ്റീവ് ആയിരുന്നോ?
ഫിസിക്കൽ ടാസ്കിൽ ആക്റ്റീവ് ഇത് ശരിയായിട്ടില്ലായിരുന്നു. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
ആ.
പക്ഷേ കുറച്ച് സംസാരിക്കാനുള്ള ഡിബേറ്റ് ഒക്കെ വന്നപ്പം ആക്ച്വലി ആക്റ്റീവായിരുന്നു.
ഡിബേറ്റ് വന്ന സമയത്താണെങ്കിലും അതിലെ മുടിയുടെ വിഷയങ്ങളും ഏതാണ്ടൊക്കെ പുള്ളിക്കാരി അത്യാവശ്യം ഇങ്ങനെ സംസാരിക്കുമായിരുന്നു. പക്ഷെ സംസാരിക്കുന്നത് എന്താ പറയുന്നതെന്ന് ചിലപ്പോൾ നമുക്ക് ഇരുന്നൊന്നും കൂടെ ഒന്ന് അടിച്ച് നോക്കിയിരുന്ന് കാണേണ്ടി വരും. പക്ഷെ കുഴപ്പമില്ല. പക്ഷെ അവർ സംസാരിക്കുമ്പം അങ്ങ് വെച്ച് കീറുന്ന പോലെ സംസാരിക്കുക. ഒരു ഒന്നര രണ്ട് മിനിറ്റ് പുള്ളി അങ്ങ് ഒതുക്കും. അപ്പോൾ ബാക്കിയുള്ളവരും ബസർ അടിച്ചിട്ടില്ല, അപ്പം ഇനിയും സംസാരിക്കാൻ പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ ഇത്രയേ ഉള്ളൂ എന്ന് പറയും. അത് ലൈവ് കാണുന്നവർക്ക് നല്ല രീതിയിൽ മനസ്സിലാവും.
രേണു പുറത്തെല്ലാ കാര്യത്തിനും ഭയങ്കരമായി റിയാക്ട് ചെയ്യുന്ന ഒരാളാണ് അല്ലേ? പക്ഷെ അകത്ത് ചെന്നപ്പോൾ അതും കണ്ടില്ല. അവിടെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ നടക്കുമ്പോൾ രേണു ആ ഏരിയയിലില്ല. അതെന്താ പറ്റിയത്? അത് ഫിസിക്കൽ അല്ലല്ലോ.
അത് എന്നെ സംബന്ധിച്ച് എൻ ഇപ്പം ഇൻ്റർവ്യൂസിലൊക്കെ, എൻ്റെ പുറത്തുള്ള ഇൻ്റർവ്യൂസിലൊക്കെ എൻ്റെ കാര്യങ്ങളാണ്, അതായത് എൻ്റെ വിവാദങ്ങളും കാര്യങ്ങളും എൻ്റെ ലൈഫുമായിട്ട് റിലേറ്റഡ് ഉള്ള വിവാദങ്ങൾ പറയുമ്പോഴാണ് ഞാൻ റിയാക്ഷൻ ചെയ്യുന്നത്.
മനസ്സിലായി. ആ.
പക്ഷെ മറ്റുള്ളവർ, അതായത് നമ്മളെ സംബന്ധിക്കാത്ത കുറേ കാര്യങ്ങൾ ഇങ്ങനെ നടന്നാൽ ഞാൻ അതൊന്നും ചെന്ന് ചോദിക്കാനോ പറയാനോ നേരത്തെ തൊട്ടേ പോകാത്തൊരു വ്യക്തിയാണ്. അപ്പം അങ്ങനെയാണ് എനിക്ക് പറ്റിപ്പോയത്.
പക്ഷെ രേണു, ഈ ഒരു ഗെയിം അങ്ങനെയാണ് അല്ലേ? നമ്മൾ അതിനകത്ത് കയറുമ്പോൾ ഓരോ ദിവസവും ഓരോ ആളെയും വെട്ടി വീഴ്ത്തി മുന്നോട്ട് പോകണം, അതാണല്ലോ.
അതെ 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 അല്ല,
എങ്ങനെയായാലും അതറിഞ്ഞിട്ടല്ലേ വന്നേ, അല്ലാതെ നമ്മളൊരു വീടായിട്ട് നൂറ് ദിവസം താമസിക്കാൻ പോവല്ലോ. അപ്പം അവിടെ റിയാക്ട് ചെയ്യണ്ടേ?
ഉം. അതെ
പല സ്ഥലത്തും പക്ഷേ രേണുവിനെ ഫിസ്- എന്താ പറയുക, പേഴ്സണലി പറഞ്ഞു, പേഴ്സണലി ഇൻസ ഇൻസൾട്ട് ചെയ്തു, ഒരു സ്ത്രീ എന്ന രീതിയിൽ പറയേണ്ട കാര്യങ്ങളെ അങ്ങനെ റിയാക്ട് ചെയ്യാൻ ഒരുപാട് ഓപ്പർച്യൂണിറ്റി, അതിനും റിയാക്ട് ചെയ്തില്ല.
ഉം. അതെ.
അത് രേണുവിൻ്റെ കാര്യമായിരുന്നു. ആ എന്ത് പറ്റി? ഇപ്പൊ എന്നോട് റിയാക്ട് ചെയ്യുന്നില്ല, എന്നോടൊന്നും പറയുന്നില്ല. ഞാൻ ചോദിക്കും, ഇല്ല ഇല്ല,
ഓ ഓ
ഇന്റർവ്യൂ കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്തോ പുള്ളിക്ക് എന്ത് പറയണമെന്നോ പറ്റാത്തൊരവസ്ഥ. ഇതിനകത്ത് ഇവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പുറത്തിറങ്ങിയതിന് എന്തെങ്കിലും വിഷമമുണ്ടോ? ഒരു വിഷമമില്ല എന്നുള്ള രീതിയില്ല. പക്ഷേ ചേച്ചി ഒട്ടും പ്രതീക്ഷിച്ചില്ല. ചുമ്മാ ആ ഒരു വീട്ടിൽ നിന്നായിരുന്നെങ്കിൽ തന്നെ ജനങ്ങളുടെ എത്ര വോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെ പോയാലും നല്ലൊരു എമൗണ്ട് അവർക്ക് കിട്ടിയേനെ. ഓക്കെ, പിന്നെ അവർക്ക് സുഖമില്ല, പിന്നെ ലാലേട്ടൻ വന്ന് ഇങ്ങനെ വഴക്ക് പറഞ്ഞു. ഇതൊക്കെ ആര് കാരണമാണ്? ആര് കാരണമാണ്? ഞാൻ ബിഗ് ബോസ് വീട്ടിൽ പോകുന്നില്ലെന്നും പറഞ്ഞ് മുമ്പത്തെ ദിവസം വരെ വീഡിയോ ഇട്ട് എന്തോ പി ആർ വർക്ക് നടത്തിയ ടീമാണെന്നറിയാം. മുമ്പത്തെ ദിവസം വരെ ഞാൻ പോകുന്നില്ല, ഇതൊക്കെ കണ്ട് ഞങ്ങളെ കുറെ തെറി വിളിച്ചവരുണ്ട്. അവരാ സമയത്ത് ഷോയ്ക്കകത്ത് കയറിയായിരുന്നു. ഇതും കഴിഞ്ഞിട്ട് ഇതും കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് വീക്ക് എവിഷനിൽ ഞാൻ രേണു സുധി ഞാനിങ്ങനെ ഫസ്റ്റ് വീക്കിൽ ഇത് വന്നിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് എൻ്റെ പൊന്നോ, അത് വേറെ ലെവലൊരു സംഭവമായിരുന്നു. അപ്പം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം, ഇവരെ പി ആർ വർക്ക് ഇവരെത്ര മാത്രമാണ് നിന്നതും ഏതൊക്കെ രീതിയിലാണ് ചെയ്യുന്നത്. നമ്മൾ ഉദ്ദേശിക്കാത്ത പോലൊന്നും അല്ല. പക്ഷേ ലാലേട്ടൻ വന്നത് കാണിച്ചപ്പോഴത്തേക്ക് തന്നെ ചേച്ചി ഡൗൺ ആയി. ബാക്കിയും കൂടെ വെക്കാം.
തുറന്നു പറ, നമുക്കറിയണല്ലോ. ഇപ്പം രേണുവിനെ ഇഷ്ടപ്പെട്ട് അവിടേക്ക് വിട്ട ഒരു പറ്റം പ്രേക്ഷകരുണ്ട് അല്ലേ?
അതെ.
നമ്മൾ ലാലേട്ടൻ്റെ ഇതിൽ തന്നെ പറഞ്ഞു, ലാലേട്ടൻ വന്നപ്പോഴും പറഞ്ഞു, "ലേ- രേണുവിന് വോട്ട് കുറവില്ല, നല്ല വോട്ടുണ്ട്." അപ്പൊ അത്രയും ആൾക്കാർ രേണുവിനെ കാണാൻ താല്പര്യപ്പെടുന്നവരാണ്.
ഉം. എന്താ സംഭവിച്ചെന്ന് എനിക്ക് അറിയില്ല.
അപ്പൊ അവ-
അറിയത്തില്ലെന്ന് എത്ര പേരുടെ ഓപ്പർച്യൂണിറ്റി കൊണ്ട് കളഞ്ഞേ, എത്ര പേര്. ഓ, ഇന്നലെ ആരാണ്ടൊരു കമന്റ് ഇട്ടായിരുന്നു, രേണു കണ്ടില്ലേ നിങ്ങളൊക്കെ സംസാരിച്ച് അവർ ഈ നില വരെ എത്തുകയും ചെയ്ത്, അടുത്ത വട്ടം ഡാനി ചേട്ടാ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തോ ഇതുപോലെ കഷ്ടപ്പെട്ട് ബിഗ് ബോസിൽ കയറാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഓ, നമ്മളില്ലേ, നമ്മളെ വിട്ടേരി, രേണു ചേച്ചിയെ പോലൊന്നും നമ്മളെ കൊണ്ട് കൂട്ടിയെ കൂടത്തൊന്നുമില്ല. അത്രയും വലിയ ഒരാൾ അവിടെ ചെന്നിട്ട് മുപ്പത്തഞ്ച് ദിവസം നിന്നുള്ളൂ. ഞാനൊക്കെ ആണെങ്കിൽ ഒരു ദിവസം രണ്ട് ദിവസത്തിനുള്ളിൽ ഓടും. നമുക്ക് അതിനുള്ള ഗട്സൊന്നും ഇല്ലേ,
അറിയില്ല അവിടെ ചെന്നപ്പോ
സത്യത്തിൽ ഇറങ്ങിപ്പോകുന്നത് അബദ്ധമായി തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. ഉം നല്ലതാ. അത് കഴിഞ്ഞിട്ട് ചേച്ചി ഇനി എന്തെങ്കിലും വീട്ടിൽ വരുന്നതിൻ്റെ ഒരു ഇതുണ്ട്, മെയിൻ സ്ട്രീമിനകത്താണ് തോന്നുന്നത്. ചേച്ചി കാറിനകത്ത് വരുമ്പോൾ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് കാണാം.
ഓക്കെ അല്ലേ അവര്? എനിക്ക് ഓക്കെ അല്ലായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പം എന്തോ ഒരു എന്താ പറയുക, സൂചേട്ടൻ മരിച്ച ആ ട്രോമയിൽ നിന്ന് പെട്ടെന്ന് ആ ട്രോമയിലേക്ക് ഞാൻ വന്ന് ഇടിച്ചു കയറി വന്നു. അതാണ് എനിക്ക് പറ്റിപ്പോയത്. എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ പേഴ്സണാലിറ്റി അല്ലേ. ഇപ്പം എത്രയോ പേര്, ഇപ്പം എല്ലാവരും എത്രയോ പേര് കണ്ടസ്റ്റൻസ് രണ്ടും മൂന്നും അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് അവർ തന്നെ എവിക്റ്റ് ആയി പോയിട്ട് എത്രയോ എത്രയോ സീസണിൽ അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനതൊന്നും കണ്ടിട്ടില്ലെങ്കിലും ഞാൻ കേട്ട, കാരണം കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ഒരാളല്ല ഞാൻ ബിഗ് ബോസ്. എന്തായാലും ഞാൻ കേട്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പം സുധിച്ചേട്ടൻ മരിച്ചത് അത് പിന്നെയും കയറി വന്നതാ പുള്ളി പറയുന്നത്. ഇത് തന്നെ ഒരു പച്ച നുണയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മളിതൊക്കെ എത്ര കാണുന്നതാ. ഏഹ് നിങ്ങൾക്കറിയത്തില്ല, ഇപ്പോൾ പുറത്തെ അവരുടെ കുറച്ച് വിവാദങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ അടുത്ത സമയത്ത് ചില യൂട്യൂബ് ചാനലിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ചില ഹോസ്പിറ്റൽ കേസ് കേട്ട് ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള കുറേ വിഷയങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാനത് ചർച്ച പോലും ചെയ്യാൻ പോയിട്ടില്ലായിരുന്നു. അപ്പം ഈ സുധിച്ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് അതാണ് ഇപ്പോൾ കൂടുതലും ദേഷ്യം വരുന്നത്. കൂടുതലും ദേഷ്യം വരുന്ന ഒരു കാര്യം അതാണ്. ഇതെന്താ രേണു ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഞാൻ ആലോചിച്ച് നോക്കുന്നത്.
ഇത് പിന്നെയും ജനങ്ങളെ വെറും മണ്ടരാക്കുന്ന പോലെ. ഇപ്പം അവരറിഞ്ഞു കാണുമായിരിക്കും. ഇപ്പം പുറത്ത് വന്നിട്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തത് ഷഫീന ബീബിയാണ്, അത് പുറത്ത് വിടുകയൊക്കെ ചെയ്തത്. ഈ ഷോ വിട്ട് വന്നത് തന്നെ തെറ്റായി പോയെന്ന് അവർക്ക് ശരിക്കും തോന്നിയിട്ടുണ്ട്. നമുക്ക് ബാക്കിയും കൂടെ കാണാം.
ഷോർട്സ് കണ്ടിട്ടുണ്ട്. കാരണം നമ്മുടെ ഓരോരുത്തരുടെയും മെന്റലി ഹെൽത്ത് വ്യത്യസ്തമാണ്.
അതെ അതെ.
നമ്മൾ പുറത്ത് ചിലപ്പം നന്നായിട്ട് ഓക്കെ ആണെങ്കിൽ പോലും അകത്ത് കയറി കഴിയുമ്പോൾ നമ്മൾ ടോട്ടലി ചില സം ചില ആളുകൾക്ക് ഡൗൺ ആയി പോകും, ചില ആളുകൾ അതിജീവിക്കും. അപ്പം എന്നെ സംബന്ധിച്ച് സുധിച്ചേട്ടൻ മരിച്ച അതേ ഡ്രോമയാണ് എനിക്ക് അതിൽ കയറി. അപ്പം ഞാൻ അപ്പം തൊട്ട് പറയുന്നുണ്ട്, ശാരിക എന്ന് പറയുന്ന അവരോട് ഞാൻ പറയുന്നുണ്ടായിരുന്നു.
ആങ്കർ.
അവളെൻ്റെ നല്ല ഫ്രണ്ടായിരുന്നു, എല്ലാവരും നല്ല ഫ്രണ്ട്സായിരുന്നു. പക്ഷെ ശാരികയോട് ഞാൻ കൂടുതലും ഫസ്റ്റ് ദിവസമല്ല ഹാപ്പി ആയിരുന്നു.
ആ ഒരു ട്രോമ ഫസ്റ്റ് ദിവസം തന്നെ, ഫസ്റ്റ് ദിവസം മുതൽ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നോ?
പിന്നെ പിന്നെ ആ ഒരു പണി കിട്ടിയില്ലേ, ഏഴിൻ്റെ പണി, അതോടുകൂടി ഞാൻ ആകെ ഡൗൺ ആയി.
ഉം.
സത്യം പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഇതിലല്ലേ അത് എടുക്കുന്നത്.
ഉം. അതെ അതെ അതെ.
അപ്പം അതുകൊണ്ടാണ്. അപ്പം എന്തായാലും ഞാൻ ഓർത്തില്ല മുപ്പത്തഞ്ച് ദിവസം ഞാൻ നിൽക്കുമെന്ന്. എനിവേ എന്തായാലും മുപ്പത്തഞ്ച് ദിവസം നിന്നു. പക്ഷെ എൻ്റെ പ്രേക്ഷകരുടെ സ്നേഹം എല്ലാത്തിനും നന്ദി.
കൂടെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
പക്ഷേ ഇപ്പൊ ചേച്ചി സ്വയമായിട്ട് ഇറങ്ങിപ്പോതാ. മുട്ടായി കണ്ടേ മതിയോ? ചേച്ചി അവിടെ നിന്ന് ശരിക്കും സ്വയം ഇറങ്ങി വന്നതാ. ചേച്ചിക്ക് അത്രയും വോട്ടുണ്ടായിരുന്നു. ഒരു എവിക്ഷൻ വഴി ഇറങ്ങി പറഞ്ഞു വിട്ടതല്ല, ചേച്ചി സ്വയം ഇറങ്ങി വന്നതാണ്.
അല്ല, അത് ലാലേട്ടൻ പറഞ്ഞായിരുന്നല്ലോ അല്ലേ?
ആ നല്ല വോട്ടുണ്ടായിരുന്നു ചേച്ചിക്ക് അതിന് പുറത്ത്.
അത് പറഞ്ഞായിരുന്നു. അതെ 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 അതെ
ശരിക്കും പറഞ്ഞാല് അത്രയും നെഗറ്റീവായിട്ട് കേറി പോയിട്ട് അത്രയും പോസിറ്റീവായിട്ട് ഇറങ്ങി വന്നു. വല്ലതും കാണുന്നുണ്ടോ? ഫോണ് കിട്ടിയല്ലേ ഉള്ളല്ലേ?
അതെ അതെ. ഇപ്പോഴല്ലേ എനിക്ക്.
പോസിറ്റീവോ? എനിക്ക് തോന്നുന്നില്ല പോസിറ്റീവ് ആണെന്ന്. കുറച്ച് ഓക്കെ, കുറച്ച് ആൾക്കാർക്ക് രേണുവിനെ ഇഷ്ടപ്പെടും. പക്ഷെ അവരവിടെ നിന്നായിരുന്നെങ്കിൽ ഒരു എഴുപത് എഴുപത്തഞ്ച് ദിവസമൊക്കെ നിന്നായിരുന്നെങ്കിൽ നെഗൊക്കെ അങ്ങ് മാറിയേനെ, പൂർണ്ണമായിട്ടും മാറിയേനെ. ഇത് എനിക്ക് തോന്നുന്നില്ല. ഇതിനി വന്ന് കുറേ ഇനി വന്ന് കുറേ ഇന്റർവ്യൂ കൊടുക്കുമ്പോഴത്തേക്ക് പിന്നെ നെഗറ്റീവ് കൂടത്തേ ഉള്ളൂ. ഉള്ള കാര്യം പറയാലോ, ഇപ്പം കണ്ടൊരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്, അത് ആകെപ്പാടെ കുഴപ്പം പിടിച്ച ഏവിയേഷൻ സംബന്ധമായിട്ടുള്ള കാര്യം. ഞാൻ അതും ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. ഏവിയേഷൻ്റെ ഒരിടത്തും കണ്ട് സംസാരിച്ചിട്ടുള്ളത് മാത്രം കണ്ടേ ഉള്ളൂ. ഓക്കെ, അതും ഇപ്പോൾ വന്നിട്ടുണ്ട്. ആരി എന്ന് പറഞ്ഞ കൂട്ടുകാരെ വിളിക്കുന്നതൊക്കെയാണ് കാണിക്കുകയൊക്കെ ചെയ്യുന്നത്. ഏഴിൻ്റെ പണി അത് ഞാൻ മുമ്പേ പറഞ്ഞു കഴിഞ്ഞു. ആ പി ആർ വർക്കിൻ്റെ പേരെല്ലാം വിഷമാണല്ലോ. ഓക്കെ, എന്തായാലും നമുക്കിനി നാട്ടുകാരുടെ അഭിപ്രായം കൂടെ ഒന്ന് കേട്ട് നോക്കാം. ഇനി അതിൻ്റെയും കൂടെ ഒരു കുറവ്.
ബോസ് കാണാറുണ്ടോ?
ഉണ്ടല്ലോ, ഉണ്ട്.
ആ, ജസ്റ്റ് ഒരു ചോദ്യം കേൾക്കാണ്.
നേ, പറയട്ടെ, എന്താ പനെ?
ഇപ്പൊ ഇപ്പൊ രേണു സുധിയൊക്കെ ഔട്ടായല്ലോ.
ആ, Renu sudhi ഔട്ടായി.
രേണു സുധി രേണു ആ, Renu sudhi ഔട്ടായ പോലെ തന്നെ അപ്പാനി ശരത്ത് ഔട്ടായി.
എന്താ
ഇതിൽ അതിലെന്താ പറയാനുള്ളത്?
ഔട്ടായി? ഔട്ടായി. ഏ
ഇതിലെന്താ പറയാനുള്ളത്? അവര് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാ
അത് പോകാൻ അവള് വെറും കൊ- കൊ- ഒന്നും കൊള്ളാത്തവളാ, ഒന്നും അറിയത്തില്ല അവക്ക്. അവക്ക് എന്ത് ചെയ്യണോന്ന് അറിയത്തില്ല.
രേണു സുധിക്ക്.
കുറെ ഫേമസ് ആവണമെന്ന് അവള് വന്നതാ, പക്ഷെ അതൊന്നും നടന്നില്ല.
ആ, ആർക്ക്? രേണു സുധിക്ക്.
അവൾ Renu sudhi ഫേമസ് ആവണമെന്ന് വന്നതാ, പല ഉദ്ദേശത്തിലാ വന്നത്.
ഉം.
പക്ഷെ ഒരു ഉദ്ദേശം അവളെ കൊണ്ട് നടത്താനുള്ള കഴിവില്ല അവൾക്ക്,
നടന്നില്ല. ആ ആ, രേണു സുധിക്ക് കഴിവില്ല.
കഴിവില്ല.
ആ,
അപ്പാനി ശരത്ത് അവിടെയും കൂടും ഇവിടെയും കൂടും, നടുക്ക് തീ കൊടുക്കുന്ന സ്വഭാവം അപ്പാനി സൂര്യ ശരത്തിന്.
ശരത്ത്.
പിന്നെന്താ പറയാനാ ബിഗ് ബോസില്?
അല്ല, അവിടെ അവിടെ എന്നാ അവിടെ ചോദിച്ചോ.
അപ്പാനി സു- എനിക്ക് അതേ പറയാനുള്ളൂ.
ആ, താത്തക്ക് സന്തോഷായി പോയാല്.
എനിക്കോ എനിക്കോ എനിക്ക് ഇന്നലെ കണ്ടു, ഇന്നലെ ലൈവ് കണ്ടു ഞാൻ. റൂമിൽ ഞങ്ങൾ ഇവിടെ ഇല്ല, ഇവിടെ ആയിരുന്നു, പത്ത് എറണാകുളത്തായിരുന്നു, ഞങ്ങൾ ലൈവ് കണ്ടു.
ആ, ഹാപ്പിയാണ് ചേത്താ. ആ ഉം.
ഞങ്ങളോ ഞാനോ ഞാൻ ഹാപ്പിയാ.
ഇവിടെ ടൂ മച്ച്.
ആ.
ഞാൻ ഏയ് ഞാൻ ഏഴ് വർഷം ഏഴ് ഇത് ഏഴ് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്.
കാണാറില്ല? ആ.
ആ, ഏഴ് സീസൺ ഞാൻ കണ്ടിട്ടുണ്ട്.
ഏഴ് സീസണും കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് ഈ സീസണിൽ ഇഷ്ടമില്ലാത്ത ആരൊക്കെ?
ഈ ഇഷ്ടമില്ലാത്ത എനിക്ക് പിന്നെ Renu sudhi എന്തായാലും പോയി, അവൾ ഇഷ്ടമില്ലാത്തൊരു കണ്ടസ്റ്റാ.
ആ. ആ.
പിന്നെ
ഇറങ്ങിക്കഴിഞ്ഞാലും നാട്ടുകാർ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, പക്ഷെ അവസരങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ അഖിൽമാരാർ. എൻ്റെ പൊന്നോ, എനിക്കൊക്കെ കാലമാടൻ എങ്ങനെയെങ്കിലും ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഔട്ടായാൽ മതി എന്ന് തോന്നി ഞാൻ പിന്നെ ഇരുന്ന് കാണാൻ തുടങ്ങി, ആ മനുഷ്യനെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അതൊക്കെയാണ് ഒരു ബി ബി മെറ്റീരിയൽ എന്നൊക്കെ പറഞ്ഞാൽ. പിന്നെ കഴിഞ്ഞ വർഷം ഡി ജെ ഡി ജെ വന്നു, നല്ല രീതിയിൽ ഗെയിം കളിച്ചു. പിന്നെ നൈസായിട്ട് പുള്ളിയും പുറത്തായി. പുള്ളി പുറത്തായത് എല്ലാവർക്കും അറിയാമല്ലോ. അത് കഴിഞ്ഞിട്ട് അത് ബിഗ് ബോസ് വീട്ടുകാർ തന്നെ പുറത്താക്കിയെന്നാണ് ഇപ്പോൾ പറയുന്നത്. പുള്ളി അവിടെ നിന്ന് ആ വീട് വിട്ട് പോയി നിർത്തുവാന്നും പറഞ്ഞ് പോയി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അറിയാലോ ഈ പറയുന്ന ഹോട്ടൽ റൂമിൽ വെച്ച് എന്നെ എപ്പോൾ തിരിച്ച് കയറ്റും എന്നൊക്കെ ഇപ്പം എങ്ങനെയൊക്കെ പറയുന്നത്. ഇൻ്റർവ്യൂ ഒക്കെ കേൾക്കുമ്പോൾ അത് അത് അതിനേക്കാളും പുച്ഛം എനിക്ക് ലോക ലോക പുച്ഛമാണ് അത്. ലോക തോൽവിയായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ ആ ഒരു വിഷയത്തിനെ കുറിച്ച്, അങ്ങനെ കുറിച്ച്. അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം ഏറ്റവും കൂടുതൽ കണ്ടെടുത്താൽ കണ്ടുകൂടാത്ത ആ ഒരു വ്യക്തിയാണ്. ഓക്കെ, എന്തായാലും രേണുവിന് ഇനിയും അവസരങ്ങൾ കിട്ടട്ടെ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സംഭവമൊക്കെ ചെയ്യാം. Bye, love you all.